ഈ നായ എന്ന് പറയുന്നൊരു മൃഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭയങ്കര അനുസരണയും വിധേയത്വമുള്ള ഒരു മൃഗമാണ്. അതിനെക്കുറിച്ച് പറയുന്നൊരു ആക്ഷേപം, അത് നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ സൃഷ്ടിപ്പങ്ങനെയാണ്. അല്പം മാത്രം കാണുന്നിടത്ത് നക്കി കുടിക്കുന്ന പോലെയാണ് കടലിൻ്റെ നടുവിൽ ചെല്ലുമ്പോൾ ഒത്തിരി വെള്ളമുണ്ടെങ്കിലും അതങ്ങനെ ചെയ്യുള്ളൂ അത്രേ. അതുപോലെ ചിലപ്പോൾ ചില മനുഷ്യരുടെയൊക്കെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും. ഉദാഹരണം മാത്രമാണ്, ഞാൻ തമ്മിൽ താരതമ്യം ചെയ്തതല്ല. പറഞ്ഞത് നമ്മുടെ കരിമ്പുംകാലയെക്കുറിച്ചാണ്. കരിമ്പുംകാലയെ മാതൃഭൂമി ന്യൂസിൽ അഭിലാഷ് ഒരു അഭിമുഖം നടത്തി. എന്നിട്ട് കരിമ്പിൻകാലയോട് ചില വ്യക്തമായ ചോദ്യങ്ങൾ അഭിലാഷ് ചോദിച്ചു. ദേ ചോദിച്ചത് ഇങ്ങനെയാണ്.
കേരളത്തിൽ സംഘപരിവാർ നറേറ്റീവുകളെ വളരെ കൃത്യമായി അതിനേക്കാൾ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പൊ കാസ അടക്കമുള്ള സംഘടനകളുണ്ട്. ക്രിസംഗികൾ എന്ന പുതിയ ഭാഷയിൽ വിളിപ്പേരുള്ള ആളുകൾ കുറെ കൂടി അഗ്രസീവായി സംഘപരിവാറിന്റെ പൊളിറ്റിക്സ് പുഷ് ചെയ്യുന്ന ആളുകളാണ് എന്ന നിലയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഈ ക്രിസ്മസ് നമ്മുടെ നാട്ടിലും തടസ്സപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ വന്നത്. ഇപ്പൊ ക്രിസ്മസ് തടസ്സപ്പെടുത്തുന്നത് മധ്യപ്രദേശിലോ ഒറീസയിലോ ജാർഖണ്ഡിലോ ഒന്നുമല്ല. അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ പണ്ട് പത്രത്തിലൊക്കെ കണ്ടു. ഇപ്പൊ കേരളത്തിലും ക്രിസ്മസ് ഒക്കെ തടയാം എന്ന നില വരുന്നത് സന്തോഷകരമാണോ?
കരിമ്പുംകാലയോടാണ് ചോദിച്ചത്. കരിമ്പുംകാല അതിന് മറുപടി പറയുന്നത് കേട്ടാൽ ഉറങ്ങിപ്പോയ ഉണ്ണിയെ ഉണർത്താതെ മൂത്ത ഉണ്ണിക്ക് ചോറ് വാരി കൊടുക്കുന്ന അമ്മയുടെ ലാളന പോലെ, പരിലാളന പോലെ ആ സംഭവത്തെക്കുറിച്ച് കരിമ്പുംകാല മൊഴിഞ്ഞു. ആ മൊഴിഞ്ഞത് അത്തരം കാര്യങ്ങളൊക്കെ വളരെ തെറ്റാണ്, അങ്ങനെ ചെയ്തുകൂടാത്തതാണ്, അങ്ങനെ ചെയ്യുന്നത് കടുത്ത അപരാധമാണ്. VHPക്കാരാണ് അത് ചെയ്തതെങ്കിൽ അവർ അതിൽ വ്യക്തമായ തീരുമാനമാണ് പറയേണ്ടത്. ഒന്നെങ്കിൽ അവരെ പുറത്താക്കണം, അല്ലെങ്കിൽ അവരെ ഇത് ചെയ്യിച്ചത് BJPയിൽ നിന്ന് വിട്ടുപോയ സന്ദീപ് വാര്യരാണെന്ന് പറയാൻ ഭയന്ന് എന്തൊക്കെയോ പേരുകൾ പറയുന്ന അവരുടെ പ്രവൃത്തിയോട് നമുക്ക് യോജിക്കാനേ കഴിയില്ല എന്നാണ് വളരെ മൃദുവായി ഒക്കെയൊക്കെ കരിമ്പുംകാല പറഞ്ഞു വെക്കുന്നത്. എന്നുവെച്ചാൽ ആ പുൽക്കൂട് പൊളിച്ചതിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കരോള് തടസ്സപ്പെടുത്തിയതിലോ കരോളിനിറങ്ങിയവരെ ഭീഷണിപ്പെടുത്തിയതിലോ ഒക്കെ കരിമ്പുംകാലയ്ക്ക് ആവണക്കെണ്ണയിൽ കടമിറങ്ങിയവൻ്റെ നയം പോലെ ഒരുതരം വയവയപ്പുള്ള ഒരു നയം. നേരെ കരിമ്പുംകാല പിന്നെ എന്തിലേക്കാ പിടിച്ചതെന്നറിയാവോ? മുനമ്പത്ത് പൂത്തൊരു വഖഫിൻ്റെ വസ്തുവിൽ അതിലേക്ക് കയറി അങ്ങ് പിടിച്ചു കരിമ്പുംകാല. പിടിച്ചതിന് ശേഷം കരിമ്പുംകാല പൊട്ടിത്തെറിച്ച് അമറി അലറി ഒച്ച വെച്ച് ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചെറുപ്പക്കാരെ, നിങ്ങൾ ആണുങ്ങളാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
<laughs> അവിടെ നമ്മുടെ അഭിലാഷ് വളരെ മനോഹരമായി കരിമ്പുംകാലയ്ക്ക് കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. എന്താ അഭിലാഷ് കൊടുത്തതെന്നറിയാമോ? എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ആ പുൽക്കൂട് ചെറുതായി ഒന്ന് പൊളിച്ചതിനെക്കുറിച്ച് കരിമ്പുംകാലയോട് ചോദിച്ചത് ഒരു വലിയ തെറ്റായിപ്പോയി. തീർന്നില്ല. കരിമ്പുംകാലയോട് വീണ്ടും അദ്ദേഹം പറയുകയാണ്, അക്കരെ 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 എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. അതിൽ മോഹൻലാലും ശ്രീനിവാസനും അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടോ കരിമ്പുംകാലെ? അതിൽ മോഹൻലാലോ ശ്രീനിവാസനോ ആരോ ഒരാൾ പറയുമത്രേ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, ഞാൻ എത്ര വേണമെങ്കിലും സഹിച്ചോളാം എന്ന് പറഞ്ഞതുപോലെ കരിമ്പുംകാലയുടെ ആ സ്നേഹം കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ അഭിലാഷിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. എത്രത്തോളമാണ് ഇത്രയും വലിയ ഒരു ശരീരം വെച്ചുകൊണ്ട് കരിമ്പുംകാല ഈ പറയുന്ന വിശാലമായ ഹൃദയം കൊണ്ട് അവർക്ക് ക്ഷമിച്ചു കൊടുക്കാൻ കാണിക്കുന്ന ആ ഇഷ്ടത്തെയും പ്രണയത്തെയും നമ്മുടെ അഭിലാഷ് VHP എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയ ചരിത്രവും അക്കൂട്ടത്തിൽ ഇപ്പോൾ കൂടുപൊളിച്ചത് കൂടാതെ മധ്യപ്രദേശിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ചുട്ടുകൊന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെയും എണ്ണി എണ്ണി ചോദിച്ചപ്പോൾ കരിമ്പുംകാലയ്ക്ക് അനക്കമില്ലാതെ അരകല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ചാഞ്ഞങ്ങിരുന്നു പോയി. ഇത്തരം കരിമ്പുംകാലകളുണ്ടെങ്കിൽ വളരെ സന്തോഷപൂർവമായി ഇവരെയൊക്കെ വിശ്വസിച്ച് ക്രൈസ്തവ സമുദായത്തിലെ കുറേ പാവപ്പെട്ടവർക്ക് ജീവിക്കാനും കഴിയാനും കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും അഭിലാഷ് കരിമ്പുംകാലയെ കൈകാര്യം ചെയ്ത വീഡിയോ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അത് സമയം പോലെ കാണേണ്ടതാണ്. ഇതുപോലെയുള്ള കരിമ്പുംകാലകൾ വെട്ടിൽ വീണു പോകുന്നത് സ്വാഭാവികവുമാണ്. ഏതായാലും കരിമ്പുംകാലയ്ക്ക് എല്ലാവിധ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഒക്കെ അർപ്പിക്കുന്നതോടൊപ്പം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. കാരണം ഇത്രയും വലിയ ശരീരം വെച്ചുകൊണ്ട് മുട്ടിലഴയുക, മണ്ണിൽ കിടന്ന് കാലും കൈവിട്ടടിച്ച് നീന്തുക എന്നൊക്കെ പറയുന്നതൊരു ചെറിയ പണിയല്ല. ഈ പ്രായത്തിലും ഈ ശരീരവും ഈ എല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഈ ശ്രമത്തെ അങ്ങേയറ്റം സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അഭിനന്ദനത്തോടെയും ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. കരിമ്പങ്കാലെ, ദേ എൻ്റെ നെഞ്ചത്തേക്ക് അങ്ങയുടെ നെഞ്ചൊന്ന് അമർത്തി വെക്കൂ.